പാലക്കാട്ടുകാരനായ ഹക്കീമിന്റെ കൊലപാതകം ഷാർജയിൽ നിന്ന് പുറത്തു വരുന്നതൊക്കെ വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ്. മരണക്കിടക്കയിൽ അവസാനം മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ ഹക്കീം അവസാനമായി പറഞ്ഞത് എൻ്റെ കുടുംബം, എൻ്റെ കുടുംബം എന്ന് മാത്രമായിരുന്നു. എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ എന്ന് മാത്രമായിരുന്നു. അവസാന നിമിഷം ഹക്കീം മരണത്തിലേക്ക് താൻ പോകുമെന്നുള്ള വ്യക്തമായ വിശ്വാസം നിലനിൽക്കുന്ന സമയത്ത് മൊബൈലിലൂടെ അഥവാ ഫോണിലൂടെ അവസാനം ബന്ധപ്പെട്ടത് തൻ്റെ മക്കളെയായിരുന്നു. തന്നെ ഇനി രക്ഷിക്കാനാകില്ല എന്ന് വ്യക്തമായി ഹക്കീമിന് അറിയാമായിരുന്ന ആ സമയത്ത്, ഡോക്ടർമാരടക്കം കൈവിട്ട ആ സമയത്ത് ഹക്കീം അവസാനമായി ഫോണെടുത്ത് തൻ്റെ മക്കളെ വിളിക്കുന്നു. മക്കളെ വിളിച്ചിട്ട് പറയുന്നു, മക്കളെ വിളിച്ചിട്ട് അവസാനമായിട്ട് അവരോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഹക്കീമിന് പരിപൂർണമായും സംസാരിക്കാനാവുന്നില്ല. അങ്ങനെ അവസാനം ഹക്കീം ഇസ്ലാം മത നിയമപ്രകാരമുള്ള ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് ഹക്കീം മരണപ്പെടുകയാണ്. ഹക്കീമിനെ രക്ഷിക്കാൻ അവർക്കാർക്കുമായില്ല. കാരണം ആഴത്തിലുള്ള ഒരു മുറിവ് ഹക്കീമിനുണ്ടായിരുന്നു. പാകിസ്ഥാൻകാരനായിട്ടുള്ള, അതായത് അവിടെ നിന്ന് എനിക്ക് കിട്ടിയ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പാസ്പോർട്ടുള്ള അഫ്ഗാനി എന്നുള്ളതാണ്. അപ്പൊ പാകിസ്ഥാൻകാരനാണ് എന്നുള്ളതാണ് ചിലയിടങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. അപ്പോ ആ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്ന വിഷയമാണ്. കഴിഞ്ഞ വാർത്തയിലൂടെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ പറയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇതൊരു കഫ്റ്റേരിയയിൽ വെച്ചാണ് ഈ സംഭവം നടന്നതൊക്കെ വ്യക്തമായി പറഞ്ഞതാണ്. അതായത് ഒരു കഫ്റ്റേരിയയിൽ വെച്ച് ഒരു അടിപിടി നടക്കുന്നുണ്ട്. ആ അടിപിടിക്കിടയിൽ അത് ഒന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന നമ്മുടെ ഹക്കീം എന്ന് പറയുന്ന സഹോദരൻ വരുന്നത്. അപ്പൊ ഹക്കീം ആദ്യം തന്നെ ഈ പാകിസ്ഥാൻകാരനെ വിളിക്കുന്നത്, ഈ ആക്രമിയെ വിളിക്കുന്നത് സഹോദര എന്ന് പറഞ്ഞുകൊണ്ടാണ്. സഹോദര എന്ന് പറഞ്ഞ് വളരെ വിനയപൂർവമാണ് ഈ പറയപ്പെടുന്ന പാകിസ്ഥാനിയെ ഹക്കീം വിളിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അയാളുടെ ആക്രമണം തുടരുന്നതിനിടയിൽ ഹക്കീമിന്റെ ശരീരത്തിലേക്ക് കത്തിയെടുത്ത്, വളരെ മൂർച്ചയുള്ള കത്തിയെടുത്ത് വെട്ടുകയായിരുന്നു. ചോര ഇങ്ങനെ വാർന്നൊലിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ വാർന്നൊലിച്ച ചോര സ്വാഭാവികമായിട്ടും അത് ഇങ്ങനെ നിൽക്കുന്നില്ല, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് ഹക്കീമിനെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഹക്കീമിന് വ്യക്തമായി അറിയാമായിരുന്നു താൻ ഒരിക്കലും ഇനി പഴയകാല ജീവിതത്തിലേക്ക് വരില്ല എന്ന്. അപ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആളുകളോടൊക്കെ ആവശ്യപ്പെട്ടിരുന്നതായിട്ട് കേൾക്കുന്നത് എൻ്റെ കുടുംബത്തോട്, എൻ്റെ കുടുംബത്തെ ഒന്ന് വിളിക്കുമോ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കളെ ഒന്ന് വിളിക്കുമോ എന്നുള്ളതാണ്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം, ഹക്കീമിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഹക്കീമിന്റെ കുടുംബം ഈ പറയുന്ന ദുബായിൽ വെച്ച് കാണുകയും അവരൊന്നിച്ച് താമസിക്കുകയും അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെയാണ് അവർ നാട്ടിലേക്ക് പോവുകയും ചെയ്തത്. അപ്പോ ഹക്കീം മരണത്തിലേക്ക് പോകും എന്ന് ഹക്കീമിന് ഉറപ്പായ സമയത്ത് ഹക്കീം ചേർത്ത് നിർത്താൻ ശ്രമിച്ചത് തന്റെ കുടുംബത്തെയാണ്.
അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അറിയാതെ എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. ഞാൻ ബംഗാളികൾ എന്ന് പറയേണ്ടയിടത്ത് ഫിലിപ്പീനികളായി പോയതാണ്. കാരണം ഈ പറയപ്പെടുന്ന പട്ടാണികളായിട്ടുള്ള പാകിസ്ഥാനികളെയും ഫിലിപ്പീനികളെയുമാണ് ഞാൻ സൂക്ഷിക്കുന്നത്. പക്ഷെ ഫിലിപ്പീനികൾ പാവമാണ്, നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. പക്ഷെ ബംഗാളികളെ പറയേണ്ടടുത്ത് എനിക്ക് തെറ്റുപറ്റിപ്പോയതാണത്. അപ്പൊ ഇവരുടെയൊക്കെ വിഷയങ്ങൾ, ഈ ബംഗാളികളായി കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന പാകിസ്ഥാനികളുടെ വിഷയമായി കഴിഞ്ഞാലും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇടപെടേണ്ട കാര്യമാണ്. കാരണം ഹക്കീമിന്റെ ബന്ധുക്കളടക്കം നമ്മുടെ വാർത്തയ്ക്ക് താഴെ കമന്റ് ചെയ്തിരുന്നു, താങ്ങാനാവാത്ത ദുരിതം എന്നാണ് അവരുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞത്, സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. ഹക്കീമിനെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. പക്ഷേ ഒരു വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ പോയപ്പോൾ അറിയാതെ തേടി വന്നത് മരണമായിരുന്നു. പക്ഷേ ആ വാർത്തകളൊക്കെ വരുമ്പോൾ, തൻ്റെ മക്കളെ അവസാനമായിട്ട് വിളിച്ചു എന്നോ പറയുന്ന വാർത്തകളൊക്കെ വരുമ്പോൾ അത് വല്ലാത്ത വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ്. ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് ഹക്കീം വിട പറയുന്നതിൻ്റെ കുറിപ്പുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഹക്കീമിൻ്റെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് എത്തിയത്. ഏറെ വേദനിപ്പിക്കുന്ന ആ ഒരു അവസ്ഥ, ഏറെ വേദനിപ്പിക്കുന്ന ആ ഒരു സംഭവം ഇനി നടക്കാതിരിക്കണമെന്നുണ്ട് എങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന പാകിസ്ഥാനികളും ബംഗാളികളുമായിട്ടുള്ള ആളുകളുടെ വിഷയത്തിൽ ഇടപെടുമ്പോൾ വളരെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ്. ചെറിയ ശ്രദ്ധയൊന്നും ഒന്നുമല്ല, വളരെ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ആളുകളോട് ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ആ സമയത്ത് അത് തീർക്കാതെ പിറ്റേ ദിവസത്തേക്ക് അത് മാറ്റി വെച്ചുകൊണ്ട്, അത് തീർക്കേണ്ട ആവശ്യമുള്ള വിഷയമാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഒരു സംഘം ആളുകളുമായിട്ട് പോയിട്ട് തീർക്കാൻ ശ്രമിക്കുക. അതല്ല എങ്കിൽ പോലീസ് വഴി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ വേറെ ഒരു തരത്തിലും ഇവരോട് ചർച്ചകളെ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ സംഘർഷം നടക്കുന്ന സമയത്ത് ഒഴിവായി പോവുക എന്നുള്ളതാണ്, വിട്ടുകൊടുത്തിട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ബുദ്ധിയും വിവരം എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്ത് പോയിട്ടില്ല. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. എല്ലാ ആളുകളെയും അല്ല, എല്ലാ ആൾക്കാരെയും പറയല്ല, മറിച്ച് ഇക്കൂട്ടരിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ബുദ്ധി വിവരം എന്ന് പറയുന്ന ഒരു സാധനം പോയിട്ടില്ല. കാരണം അവര് സ്നേഹിച്ചു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചു കൊടുക്കുകയും എന്നാൽ ഒരു ഇത്തിരി പ്രകോപനം കിട്ടിക്കഴിഞ്ഞാൽ അവർ വളരെ വൈകാരികമായിട്ട് പെരുമാറുകയും ചെയ്യുന്ന ഒരു ടീമാണ് ഇവര്. കാരണം മൊത്തത്തിലുള്ള ആളുകളെ ആക്ഷേപിക്കുകയല്ല കേട്ടോ, കാരണം മൊത്തത്തിലുള്ള ആളുകളെ നമ്മൾ പറയാനും പാടില്ല. മറിച്ച് ഞാൻ പറയുന്നത് അതിൽ ഒരു വലിയ ശതമാനം ആളുകളും ഈ സ്വഭാവക്കാരാണ്. കാരണം അത്തരത്തിലുള്ള സ്വഭാവം നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ വളരെ ചിന്തിച്ച് പക്വതയോട് കൂടിയിട്ട് ഇവരുമായി ബന്ധപ്പെട്ട വിഷയം കൈകാര്യം ചെയ്യണം. അതുകൂടാതെ ഒരു ഈജിപ്ഷ്യൻ പൗരനും ഈജിപ്തുകാരനും അവിടെ വെട്ടേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. അതായത് തുരുതുര ഇങ്ങനെ വെട്ടി എന്നുള്ളതാണ്. അപ്പൊ ഈ കഫ്റ്റേരിയയിലുള്ള കത്തി എന്നൊക്കെ പറയുന്നത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി, അത് എത്രത്തോളം മൂർച്ചയുണ്ടാവും. അതിങ്ങനെ ഒന്ന് കൊണ്ടാ തന്നെ ഇങ്ങനെ ചോര ഇങ്ങനെ വാർന്നൊലിച്ചു പോകും. കാരണം അത്രത്തോളം മൂർച്ചയുള്ളതാണ് ഈ കത്തി.
അപ്പൊ പരമാവധി ഇവരിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ അക്കൂട്ടത്തിൽ, അതില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. നല്ലവന്മാർ ഒരുപാടുണ്ട്. നല്ലവരായി കഴിഞ്ഞാൽ ഇവരെ പോലെ നല്ലവർ വേറെ ഇല്ല. പക്ഷെ ഈ പ്രകോപ വൈകാരികതയുടെ അപ്പോസ്തലന്മാരാണ് ഇവര്. എന്ത് ചെയ്യും എന്നുള്ളത് പറയാൻ പറ്റൂല. കാരണം ചിലപ്പോൾ ഒറ്റക്കുണ്ടാവുന്ന സമയത്ത് അടി നടന്നു കഴിഞ്ഞാൽ അവർ ആ സമയത്ത് പ്രതികരിക്കാതെ ഒരു കൂട്ടമായി വന്നിട്ട് പ്രതികരിക്കാറുണ്ട്. അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കരുണയില്ലാതെ തല്ലും, ആസ്വദിച്ചിട്ട് അടിക്കുമെന്നുള്ളതാണ്. അപ്പോ ഒരു ബലപ്രയോഗത്തിനോ അങ്ങനെയുള്ളതൊന്നും നിൽക്കാതെ, കാരണം ഇപ്പൊ ഈ ഹക്കീമിന്റെ കഥ പറയുമ്പോൾ ഏറ്റവും സങ്കടമാകുന്നത് ഹക്കീമിന്റെ അവസാന നിമിഷം കുടുംബത്തെ ആലോചിക്കുകയാണ്. ഇത്ര കൊല്ലമായി പ്രവാസ ലോകത്ത്, ഇത്ര വർഷമായി പ്രവാസ ലോകത്ത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രവാസിയാകുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രവാസിയാകുന്നത്? കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അവസാന മരണക്കിടക്കയിലേക്ക് പോകുമ്പോഴും ഹക്കീം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തൻ്റെ മക്കളെ ഒന്ന് ബന്ധപ്പെടണം എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു പ്രവാസികളായിട്ടുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സംഘർഷങ്ങളിലേക്ക് പോകാതിരിക്കുക, പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് ഒഴിവാക്കി വിടുക. കാരണം നിങ്ങളെ ആശ്രയിച്ചൊരു കുടുംബമുണ്ട്. നിങ്ങൾ പോയിട്ടുള്ളത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഹക്കീമിൻ്റെ ആ വേദനിപ്പിക്കുന്ന അവസ്ഥയോടൊപ്പം, ഹക്കീമിൻ്റെ കുടുംബത്തിൻ്റെ വേദനയോടൊപ്പം പങ്കുചേരുന്നു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ആർക്കും ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ജാഗ്രത പാലിക്കുക, കരുതലോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. News desk public Kerala.